നിറങ്ങളിലും രുചികളിലും വൈവിധ്യമൊരുക്കുന്ന മാമ്പഴക്കാലമൊരുക്കി കൊല്ലത്തിന്റെ സ്വന്തം വനിതാ കർഷകയായ ബ്ലസ്സി ജോർജ്. പാലക്കാട് എരുത്തേമ്പതിയിലുള്ള ഏതൻസ് ഫാമിൽ വിളഞ്ഞ വ്യത്യസ്ത ഇനം മാമ്പഴത്തിന്റെ പ്രദർശനവും വിപണനവും kollam ദളവാപുരം അമ്പിളിമുക്കിന് സമീപമുള്ള the farm സ്റ്റോറിയിലാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. Apple Romania, Australian red, jumbo red, Alphonso, Chinnarasam, Kottokonam, Sundari, നാട്ടുമാങ്ങ തുടങ്ങി 90-ലേറെ ഇനങ്ങളിൽപ്പെട്ട മാമ്പഴങ്ങളാണ് പ്രദർശനത്തിനും വിപണനത്തിനുമായി ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. നിറത്തോടും മണത്തോടുമൊപ്പം ഇവിടുന്ന് ലഭിക്കുന്ന ഓരോ മാമ്പഴവും രുചിയിലും ഏറെ മുൻപിലാണ്. അതുകൊണ്ട് തന്നെയാണ് മാമ്പഴപ്രേമികൾ കൂടുതലായും ഓരോ വർഷവും ഈ ഫെസ്റ്റിലേക്ക് എത്തുന്നത്. 2022 മുതൽ ഓരോ വർഷവും പ്രദർശനം കാണുവാനും മാമ്പഴം വാങ്ങുവാനുമായി നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. പ്രവാസി ജീവിതത്തിൽ നിന്നും മുഴുനീള കർഷകയായി മാറിയ ബ്ലേസിയുടെ ദളവാപുരം അമ്പിളിമുക്കിലെ the farm story എന്ന സ്ഥാപനത്തിലാണ് പ്രദർശനം നടക്കുന്നത്.
നമ്മളുടെ ഈ മാങ്കോ ഫെസ്റ്റിൽ എല്ലാ വർഷവും നമ്മൾ ഇത് കർഷകരെ ആദരിക്കുന്നുണ്ട്. കർഷകർ പിന്നെ സമൂഹത്തിൽ നമ്മൾ എന്താ പറയുന്നത്, സമൂഹത്തിൽ കർഷകർക്ക് അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് സഹായം, അതായത് അവർ മൂലം. അപ്പോൾ ഈ വർഷത്തെ നമ്മളൊരു അവാർഡ് ഡോക്ടർ ഷൈൻകുമാറിന് അവാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ബേസ് ചെയ്തിരിക്കുന്ന ഡോക്ടർ എന്റെ അത് വീഡിയോ. അപ്പോൾ ഞാൻ പോലും എന്റെ ഈ മാങ്കോയുടെ വീഡിയോ ഒക്കെ ആദ്യം ഡോക്ടറാണ് എടുക്കുന്നത്. അപ്പോൾ അതുപോലെ ആ ഒരു ഇൻസ്പിറേഷൻ ഡോക്ടറിന്റെ ഒത്തിരി വർഷത്തെ പരിചയമുള്ളതാണ്. അപ്പം അന്നേരം അതുപോലെ തന്നെ CPCRIയിലെ ജിസി മാം, അപ്പം പുള്ളിക്കാരത്തിയുടെ ഒരു ട്രെയിനിങ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. 20 വർഷത്തെ പരിചയമുണ്ട്. പക്ഷേ അതുമൂലം ഒരുപാട് പേർക്ക് അവർ മൂലം ഇൻസ്പിറേഷൻ ആയിട്ടുണ്ട്, ഒത്തിരി സംരംഭകരായിട്ടുണ്ട്. അപ്പം മാഡത്തിന് ഈ വർഷം ഒരു അവാർഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേപോലെ സമൂഹത്തിൽ ഏതെങ്കിലും തരത്തിൽ മനുഷ്യർക്ക് സഹായം ചെയ്ത് അങ്ങനെ ഞങ്ങൾ സെലക്ട് ചെയ്യുന്നുണ്ട്. പിന്നെ കൊച്ചുങ്ങളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അത് നമ്മുടെ ഇവിടുത്തെ തന്നെ 3 സ്കൂളിൽ അവർ തന്നെ തിരഞ്ഞെടുക്കുന്നത്, നമ്മൾ അവർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കർഷകർ 2 കൃഷിഭവനിലെ അവർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ പിന്നെ നമ്മളെ തിരഞ്ഞെടുക്കുന്നവരുണ്ട് കുറച്ച് പേര്. അപ്പം അങ്ങനെ അത് വരുന്നത് നമുക്ക് ഈ മാസം 26-ാം തീയതിയാണ്. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ ചിഞ്ചുറാണി മിനിസ്റ്ററാണ് വന്ന് അവാർഡ് കൊടുക്കുന്നത്.
മാവിൻ തൈകളും വിവിധ ഇനങ്ങളിലുള്ള ഫലവൃക്ഷ തൈകളും വിവിധ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുമെല്ലാം ഈ പ്രദർശനത്തിൽ ലഭിക്കുന്നുണ്ട്. ചവറ തെക്കുംഭാഗം സ്വദേശിനിയായ ബ്ലേസി ജോർജ് 2001-ലാണ് കൃഷി ഒരു മുഴുവൻ തൊഴിലായി സ്വീകരിച്ചത്. കാർഷിക മേഖലയിൽ ബ്ലേസി ജോർജ് നൽകിയ സംഭാവന പരിഗണിച്ച് 2022-ൽ സംസ്ഥാന സർക്കാർ Kerala ത്തിലെ ഏറ്റവും നല്ല വനിതാ കർഷകർക്കുള്ള കർഷക തിലകം അവാർഡ് നൽകിയും ആദരിച്ചിട്ടുണ്ട്. സ്വദേശികളും വിദേശികളും ഉൾപ്പെടെയുള്ളവരാണ് ഇവിടേക്ക് മാമ്പഴം വാങ്ങുവാനായി എത്തുന്നത്. മാമ്പഴത്തിൽ തന്നെ വിദേശികളും ധാരാളമുണ്ട്. ഈ മാസം 22-ന് ആരംഭിച്ച മാംഗോ ഫെസ്റ്റ് 30-ന് സമാപിക്കും.